മന്തി നിങ്ങൾ ഇവിടുത്തെ തിന്നിക്കണോ? മന്തി മന്തി ഇവിടുത്തെ മന്തിയാണോ മന്തി എന്നൊക്കെ ചോദിച്ചാൽ മന്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയ മന്തിയാണ് ഇവിടുത്തെ മന്തി. കയറി ചെന്ന് നോക്കുമ്പോൾ ഉണ്ട് അവിടെ രണ്ടാൾക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പരിപാടി എടുത്താണ്. എല്ലാവരും എല്ലാവരും. ഈ മന്തിൻ്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഞാൻ എത്ര മന്തി നിർത്താൻ തീരുമാനിച്ചാലും ഡയറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചാലും ഫാസ്റ്റ് ഫുഡൊക്കെ അവസാനിപ്പിക്കണം എന്ന് തീരുമാനിച്ചാലും അതിനൊക്കെ തിരിപ്പിച്ചണ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ എത്തിപ്പെടുന്നത്. ഇപ്പോൾ ഒരു റീൽസ് ഇങ്ങനെ ഓടുന്നുണ്ടല്ലോ, മന്തിക്കാൻ പോയാലോ ആനെ അങ്ങനത്തെ കുറച്ച് ഐറ്റം ഉണ്ട് ജമ്മൂട്ട് കൂടെ. അഞ്ചാൾക്കാർ ഇവിടെ നമ്മൾ ഹോട്ടൽ മദ്ബി കൊണ്ട് എത്തിപ്പെട്ടിക്കണ്. അപ്പോൾ ഒരു ഫുൾ മന്തി ഓർഡർ ചെയ്ത് അതിൽ നാല് അൽഫാമും ഞാൻ മാത്രം ആ പുഴുങ്ങിയ മരത്തെ കോയില്ലേ അതുകൊണ്ട് എടുത്തിക്കണ്. എന്താ വെച്ചാൽ മന്തിൻ്റെ ഇപ്പോൾ ആദ്യം വന്ന് എന്താ വെച്ചാണ്ട് ഓർഡർ ചെയ്ത് കരുതിയാണ്. ഇതിൻ്റെ മേലത്തെ തൊലി മാത്രം തിന്നണോലുണ്ട്, അതിനായിട്ട് നിൽക്കണോല്. ഈ ഫുഡിൻ്റെ വീഡിയോ ആകുമ്പോൾ നമുക്കുള്ളൊരു സുഖം എന്താ വെച്ചാൽ ഒരു ചിക്കൻ പീസൊക്കെ എടുത്താണ്ട് കുറച്ച് ചോറ്റിലൊക്കെ ഒന്ന് കൂട്ടി പൊടിച്ച് അതിങ്ങനെ ക്യാമറൻ്റെ അടുത്തേക്ക് ഒന്ന് കാണിച്ച്, അല്ലെങ്കിൽ ക്യാമറ അങ്ങോട്ട് പോയി കണ്ടൊന്ന് ഫോക്കസ് ബ്ലറൊക്കെ ചെയ്ത് കണ്ട് എല്ലാവരും കാട്ടുമാർക്കാണ് കാട്ടിയാൽ കാര്യങ്ങൾ മട്ടത്തിൽ പോകും. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ആ മന്തി ഫുള്ള് ദഹിച്ചണം എന്നുള്ള നിലക്കാണെന്ന് തോന്നുന്നു ചെക്കൻ രണ്ട് ലിറ്ററിൻ്റെ സെവനപ്പുണ്ട് ഓർഡർ ചെയ്തേക്കണ് അഞ്ചാൾക്കാർക്ക്. ഏതായാലും ഇപ്പം ഞാൻ കാര്യങ്ങളൊക്കെ അലങ്കാര വാക്കുകളൊന്നും ഉപയോഗിക്കാതെ കണ്ട് പറയാണ്. ഇവിടുത്തെ മന്തിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, കൂടുതൽ തള്ളണമൊന്നുമില്ല, ഉള്ളതാണ് പറയണത്.